ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ പ്രധാനി ഭോപ്പാലിൽ പിടിയിൽ. പ്രതി മാനവേന്ദ്ര സിംഗിനെയാണ് ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തത്. 46 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് സംഘം നടത്തിയത്. പത്തനംതിട്ട തെക്കേമല സ്വദേശി ബിനു കാർത്തികേയന്റെ പരാതിയിലാണ് അറസ്റ്റ്. എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ ചേരുന്നു. എ വി ജയശങ്കർ, എങ്ങനെയാണ് ഈ പരാതിക്കാരൻ ഈ തട്ടിപ്പിൽ പെട്ടത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതായത് പത്തനംതിട്ട സ്വദേശി ബിനു കാർത്തികേയൻ കഴിഞ്ഞ ജൂലൈ 2023 ജൂലൈ 7-ാം തീയതി മുതൽ ഡിസംബർ വരെയാണ് ഇത്തരത്തിൽ ഈ തട്ടിപ്പ് സംഘത്തിന് പണം നൽകിയത്. വിവിധ ഘട്ടങ്ങളായാണ് ഈ ക്രിപ്റ്റോ കറൻസി ഇരട്ടിയായി നൽകാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് ഈ സംഘം ഇയാളിൽ നിന്ന് പണം തട്ടിയത്. പിന്നാലെ ഈ പണം ലഭിക്കാതെ വന്നതോടുകൂടിയാണ് ഇദ്ദേഹം കഴിഞ്ഞ മെയ് മാസത്തോടുകൂടി 2024 മെയ്യോടുകൂടി പോലീസിൽ പരാതി നൽകുന്നു. പോലീസ് കേസെടുക്കുന്നു, അന്വേഷണം ആരംഭിക്കുന്നു. തുടർച്ചയായ അന്വേഷണത്തിലാണ് പോലീസ് ഈ തട്ടിപ്പ് സംഘത്തിലെ കണ്ണി ഭോപ്പാലിലാണെന്നും ഇയാളെ അവിടെ ചെന്ന് പിടികൂടുന്നത്. മാനവേന്ദ്ര സിംഗിനെ കഴിഞ്ഞ ദിവസമാണ് ഈ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇങ്ങോട്ട് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും ഇയാളെ അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇദ്ദേഹം ഈ തട്ടിപ്പ് സംഘത്തിന് 46 ലക്ഷത്തിലധികം രൂപയാണ് നൽകിയത്. സ്വന്തം വീട് ഉൾപ്പെടെ പണയം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പ് സംഘത്തിന് ഇരട്ടി തുക പ്രതീക്ഷിച്ചുകൊണ്ട് ഇയാൾ പണം നൽകുന്നത്. എന്തായാലും ഈ തട്ടിപ്പ് സംഘങ്ങളെ കുറിച്ച് കേരള പോലീസിന്റെ ചരിത്രത്തിൽ തന്നെ വലിയൊരു നേട്ടമാണ് ഈ അറസ്റ്റ്. കാരണം ഇത്രയും വലിയ തട്ടിപ്പ് നടത്തിയ ഒരു സംഘത്തെ ആദ്യമായാണ് കേരള പോലീസ് അല്ലെങ്കിൽ പത്തനംതിട്ട പോലീസ് പിടികൂടുന്നത്. എന്തായാലും പോലീസിന്റെ കുറെ മാസങ്ങളായുള്ള ഹോംവർക്കിന്റെ ഭാഗമായാണ് ഈ സംഘത്തിലെ മുഖ്യ കണ്ണിയെ പിടികൂടിയത്. എന്തായാലും ഈ സംഘത്തിലെ മറ്റ് രണ്ടുപേർക്കുള്ള വേണ്ടിയുള്ള അന്വേഷണം പോലീസ് വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇവരെയും ഉടൻ പിടികൂടാനാകുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. സുഹേൽ,
സെബി പോലൊരു കേന്ദ്രീകൃത നിയന്ത്രണ സംവിധാനമൊന്നും ക്രിപ്റ്റോ കറൻസിക്കില്ല. നിക്ഷേപകർ ശ്രദ്ധിക്കണം, സ്വന്തം റിസ്കിൽ മാത്രം നിക്ഷേപം.